പ്രിയ സഹോദരങ്ങളെ, മക്കളില്ലാതെ വിഷമിക്കുന്ന പല കുടുംബങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഖുർആൻ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത് സത്യമായുള്ള ദിക്ർ, ദുആ, നല്ല പ്രവൃത്തികൾ വഴിയാണ് ഈ ആഗ്രഹം സാധ്യമാകുക. ഖുർആനിൽ പ്രവാചകൻ സക്കരിയ നബി അലൈഹിസ്സലാം മക്കൾ ലഭിക്കാൻ അള്ളാഹുവിനോട് ചെയ്ത മനോഹരമായ ദുആയുണ്ട്. റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഇതുപോലെ ദുആ നമ്മൾ ഇശാഇന് കഴിഞ്ഞും രാത്രി തഹജ്ജുദിലും ചെയ്യണം. മറ്റൊരു ദുആ റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയ്യതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ്ദുആ. ഈ ദുആവും സക്കരിയ നബി അലൈഹിസ്സലാം ദിവസവും ആവർത്തിച്ച് ചെയ്യാറുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് അധികമായി പറയുക. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആളുകൾ സ്ഥിരമായി ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു അവർക്ക് മക്കളെയും സമ്പത്തിനെയും നൽകും. സദഖ ചെയ്യുക. ചെറുതായാലും ദിവസം ചാരിറ്റി നൽകുക. സുബ്ഹിക്ക് ശേഷവും തഹജ്ജുദിനു ശേഷവും മക്കൾക്കായി പ്രത്യേകമായി ദുആ ചെയ്യുക. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ സ്ഥിരമായി പറയുക. മനസ്സിലെ വിഷമം മാറും. അള്ളാഹുവിനോട് നല്ല പ്രതീക്ഷ വേണം. സക്കരിയ നബി അലൈഹിസ്സലാം പ്രായമായിരുന്നിട്ടും ഭാര്യ വയസ്സായിരുന്നിട്ടും അവർ ദുആ ചെയ്തു. അള്ളാഹു അവർക്ക് യഹ്യ നബിയെ സമ്മാനിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസത്തോടെ ദുആ തുടരണം. പ്രിയ സഹോദരങ്ങളെ, മക്കൾ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിഅമത്താണ്. അത് നേടാനുള്ള വഴി ഡോക്ടർമാരിലൂടെ മാത്രമല്ല, അള്ളാഹുവിനോട് സത്യമായുള്ള ദുആ, ദിക്ർ മുഖേന കൂടിയാണ്. സക്കരിയ നബി അലൈഹിസ്സലാം പ്രായമായിട്ടും അള്ളാഹുവിന്റെ കരുണയിൽ പ്രതീക്ഷ വിട്ടില്ല. അവരുടെ ദുആ കേട്ടപ്പോൾ അള്ളാഹു അവർക്ക് യഹ്യ നബിനെ സമ്മാനിച്ചു. അതുപോലെ തന്നെയാണ് നമ്മളും വിശ്വാസത്തോടെ ദുആ ചെയ്യേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹ് അധികമായി പറയുക, സദഖ നൽകുക, നിസ്കാരത്തിൽ കണ്ണീർ ചേർത്ത് ദുആ ചെയ്യുക. സക്കരിയ നബി അലൈഹിസ്സലാം വളരെ പ്രായമായിരുന്നു. അവരുടെ ഭാര്യയും പ്രായമായിരുന്നു. മക്കളില്ലാത്തതിനാൽ ഹൃദയം ഭാരമായിരുന്നു. പക്ഷേ അവർ പ്രതീക്ഷ വിട്ടില്ല. അവർ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തു: റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയ്യതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ്ദുആ. അർത്ഥം: എന്റെ രക്ഷിതാവേ, നിന്നിൽ നിന്ന് ഒരു നല്ല സന്തതി തരണമേ. നീ തന്നെയാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ. സക്കരിയ നബി അലൈഹിസ്സലാം മസ്ജിദിൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു തന്റെ മലക്ക് മുഖേന സന്തോഷ വാർത്ത അറിയിച്ചു. നിന്നെ യഹ്യ എന്നൊരു കുട്ടിയാൽ ഞാൻ സന്തോഷിപ്പിക്കും. അത്ഭുതകരമായ വാർത്ത. ഒരു പ്രായമായ പുരുഷനും ഒരു പ്രായമായ സ്ത്രീക്കും മകൻ ലഭിക്കുന്നു. അള്ളാഹുവിന് ഒന്നും അസാധ്യമല്ല എന്ന് ഇതിൽ തെളിഞ്ഞു.
അങ്ങനെ അല്ലാഹു സക്കരിയ നബി അലൈഹിസ്സലാമിന് യഹ്യാ നബിയെ സമ്മാനിച്ചു. യഹ്യാ നബി അലൈഹിസ്സലാം ബാല്യത്തിൽ തന്നെ സത്യത്തിൽ ഉറച്ചവനായിരുന്നു. യഹ്യാ നബി അലൈഹിസ്സലാം വളരെ വിശുദ്ധനും ദയാനിധിയും മാതാപിതാക്കളോട് അനുസരണമുള്ളവനും ആയിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാമയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് പ്രായം ഒരു തടസ്സമല്ല, ദുആ ഒരിക്കലും നഷ്ടമാകില്ല, അല്ലാഹുവിന് എല്ലാം സാധ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾക്കും ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ സക്കരിയ നബി അലൈഹിസ്സലാമ പോലെ വിശ്വാസത്തോടെയും സഹനത്തോടെയും അല്ലാഹുവിനോട് അപേക്ഷിച്ചാൽ അല്ലാഹു ഏറ്റവും നല്ല മറുപടി നൽകും. ഓർക്കൂ, ദുആ ഒരു ആയുധമാണ്, സഹനം ഒരു ശക്തിയാണ്, അല്ലാഹുവിൽ വിശ്വാസം വിജയത്തിന്റെ വഴിയാണ്.